അപ്പോൾ രാവിലെ ഒരു മോർണിംഗ് കോഫിയൊക്കെ അകത്താക്കി ഇതേ നമ്മൾ കടൽ കാണാനായിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന അതേ വഴിക്കൂടെ തന്നെ നമ്മൾ വീണ്ടും വന്നു. രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ കാണാം കേട്ടോ. ചെറിയ ചെറിയ ബോട്ടുകളിലൊക്കെ മീൻ പിടിക്കാൻ പോയിട്ട് വന്നവരുണ്ട്. അപ്പം ഈ ഫ്രഷ് മീനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ കിട്ടും. അപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങിയപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യോദയം, അതുപോലെ തന്നെ അതേ കടൽ പോളയൊക്കെ വന്ന് അടിഞ്ഞിട്ടുണ്ട് കരയിൽ. പിന്നെ അതുപോലെ നല്ല ഫ്രഷ് കാറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതേ നല്ല ഫ്രഷ് മീനിനെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഒരുപാട് കാഴ്ചകളുണ്ട് രാവിലെ ഇറങ്ങുവാണെങ്കിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് കുഞ്ഞു കുഞ്ഞു മീനുകളാണ് അവർ ഈ കോരി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്, ചാള അതുപോലുള്ള മീനുകളൊക്കെ. അപ്പം ദേ മീനിൻ്റെയൊക്കെ കളർ കാണണം കേട്ടോ. ഇതാണ് ഫ്രഷ് മീനിൻ്റെ കളർ. അതിൻ്റെ ഒരു പിങ്ക് കളർ കണ്ടു, ഒരു പിങ്ക് ഗ്ലേസിങ് ഉണ്ട് ആ ഒരു മീനിനൊക്കെ.
അവിടുന്ന് ഇവിടം വരെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വഴി തീർന്നു പോയിട്ടോ. പുതിയ വഴി കണ്ടുപിടിക്കാനുള്ള തത്രപ്പാടില്ല. ഒന്നെങ്കിൽ ഇങ്ങോട്ട് ചാടണം
കുറച്ച് നനയും അത്രേ ഉള്ളൂ.
ആണോ, അതല്ലെങ്കിൽ ഇങ്ങോട്ട് ചാടേണ്ടി വരും. ഇത് വേറൊരു വീടിന്റെ മിറ്റമാണ് കേട്ടോ. ചാട്, ഞാനെങ്ങനെ ചാടുവോ? അപ്പൊ നമ്മൾ അങ്ങനെ ചാടാൻ തന്നെ തീരുമാനിച്ചു. ഞാനെങ്ങനെ ഇറങ്ങുന്നുള്ളതാണ് സീൻ. ഇറങ്ങിയോ? ഞാൻ വന്നില്ല, പോവല്ലേ. എങ്ങനെ ഇറങ്ങിയ മനുഷ്യ?
ഇവിടെ പിടി.
രാവിലെ തന്നെ അഡ്വഞ്ചർ ആണല്ലോ.
നനഞ്ഞ് നനഞ്ഞ് കാല് കാല് നനഞ്ഞ് അങ്ങനെ ഇറങ്ങിയ വീഴല്ലേ.
ഇല്ല, ഞാൻ ഇരുന്ന് ഇവിടെ ഇവിടെ ആരും ഇറങ്ങാത്ത സ്ഥലം കേട്ടോ. നമുക്ക് ഇറങ്ങാൻ പറ്റും.
അതെ, ഇവിടെ ആൾക്കാർ ഇറങ്ങാത്തന്നെ അറിയാവോ?
ആ അയ്യോ
കടൽ ഭീകരമാകുന്ന സ്ഥലമാണ്. നനഞ്ഞ് നനഞ്ഞ് ഏഹ് എന്നിട്ട് ഈ പാറയിൽ കൊണ്ട് അടിച്ചിങ്ങനെ ഷേപ്പിൽ വെക്കും.
അയ്യോ, അതല്ലേ, എന്നാ വേഗം പോവാ.
അതുകൊണ്ടാണ് ആൾക്കാർ ഇവിടെ ഇറങ്ങാത്തത്. തിര വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇടുക്കിക്കാർക്ക് എന്തുകൊണ്ടും കടൽ കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അവർ ഈ കുന്നും മലയൊക്കെ അല്ലേ കൂടുതലും കാണുക. ഇനി എറണാകുളം ജില്ലക്കാരായിക്കോട്ടെ, എന്നാലും അവർക്കും കടൽ കാണാൻ രസമാണ്. എന്തോരം ആളുകളാണ് അവിടെ വരുന്നത്. ചിലർക്ക് ഒറ്റയ്ക്ക് വന്ന് ഒറ്റയ്ക്ക് വന്നിരുന്ന് കടലിലേക്ക് നോക്കിയിരിക്കുന്നത് കാണാം. എന്തുകൊണ്ടും നമുക്കൊരു എന്താ പറയുക, ഒരു ധ്യാനം യോഗയൊക്കെ പോലെ മനസ്സിന് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു രസം കിട്ടുന്ന ഒരു സമാധാനം കിട്ടുന്ന ഒരു കാര്യമാണ് കടലിലേക്ക് നോക്കിയിരിക്കുക എന്ന് പറയുന്നത്.
എന്തുകൊണ്ടും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ കടലിക്കട ചെരുപ്പില്ലാണ്ട് നടക്കുന്ന ഒരു ഫീലാണ്. പക്ഷേ കുപ്പിച്ചില്ലുണ്ടോ എന്നുള്ളത് വളരെ ശ്രദ്ധിക്കണം. ഞാൻ അവിടെ ഇവിടെയൊക്കെ കണ്ടു കേട്ടോ, കുപ്പിച്ചില്ല് കുപ്പി തല്ലി പൊട്ടിച്ചിട്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ അതാ അതൊക്കെ കാലേ കൊണ്ട് കഴിഞ്ഞാൽ ഭയങ്കര സീനാണ് കേട്ടോ. അപ്പോൾ കടലിൽ ചെരുപ്പില്ലാതെ നടക്കുന്നതൊക്കെ രസമാണ്, പക്ഷേ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും ശ്രദ്ധിക്കണം. അപ്പം ഞങ്ങൾ എന്താണേലും ആ ഒരു മോർണിംഗ് കുറേ നേരം കുറേ ദൂരം നമ്മൾ കടലിലൂടെ ഇങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ ഒരു ബീച്ച് കഴിഞ്ഞ് നമ്മൾ അടുത്ത ബീച്ചിലേക്ക് കടൽ ഭിത്തിയൊക്കെ കയറി അടുത്തൊരു സ്ഥലം കണ്ടു, അങ്ങോട്ടേക്ക് നമ്മളിങ്ങനെ പോവാണ്. ഒത്തിരി ദൂരം ഞങ്ങൾ നടന്നു കേട്ടോ. ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ വൺ സൈഡ് നമ്മളിങ്ങനെ രാവിലെ നമ്മൾ നടന്നേ.